ഇന്നൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വാട്ടർമെലൺ റൈസാണ്. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആയില്ലേ, കുട്ടികൾക്കൊക്കെ ലഞ്ച് കൊണ്ടുപോകാൻ നല്ല ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് വാട്ടർമെലൺ കട്ട് ചെയ്ത് ജ്യൂസ് എടുത്ത ശേഷം watermelon rice ഉണ്ടാക്കാം. ഇങ്ങനെ വാട്ടർമെലൺ കട്ട് ചെയ്ത് നോക്കൂ, നമുക്ക് എളുപ്പമായിട്ട് കഷ്ണമായിട്ട് കഴിക്കാനും ജ്യൂസ് അടിക്കാനും ഒക്കെ എളുപ്പമാണ്. ആ വാട്ടർമെലൺ മുഴുവൻ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് ജ്യൂസ് എടുത്ത് മാറ്റി വെച്ചു കഴിക്കാനായി. ബാക്കിയുള്ള വാട്ടർമെലൺ ജ്യൂസ് കൊണ്ടാണ് ഞാൻ watermelon rice ഉണ്ടാക്കിയത്. ഇത് നല്ല മധുരമുള്ള ഒരു വാട്ടർമെലോണാണ് കേട്ടോ. നമ്മളിതിനകത്ത് ഷുഗറൊന്നും ഇടണ്ട. നല്ല കളറും നല്ല ടേസ്റ്റുള്ള വാട്ടർമെലൺ ജ്യൂസാണ്. ഇനി ഇതുണ്ടാക്കാൻ കുറച്ച് റൈസ് എടുത്ത് കഴുകി വയ്ക്കാം. ഒരു വലിയൊരു കപ്പ് റൈസാണ് എടുത്തത്. അത് കഴുകി വെച്ചു. അതിന് അതിനനുസരിച്ച് നമുക്ക് വാട്ടർമെലോൺ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കണം. ഒന്നേകാൽ കപ്പ് അരിയാണ് എടുത്തത്. അതുകൊണ്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര കപ്പ് ജ്യൂസാണ് ഞാൻ ഒഴിച്ചത്. അത് നമുക്ക് അരിക്കനുസരിച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെ കണക്കാക്കി ഒഴിക്കാം. പിന്നെ അതിനകത്ത് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ടു. അത് കഴിഞ്ഞ ശേഷം കുറച്ച് ഗരം മസാല ഇടണം. ഗരം മസാലയും കൂടി ഇട്ട് പിന്നെ കുറച്ച് ഉപ്പും ഇട്ട്. ഇത് മധുരമായതുകൊണ്ട് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. പേരിന് ഉപ്പിടാം. ഉപ്പിടുന്ന വീഡിയോ മിസ്സായി. നമുക്കിതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കി നമുക്ക് ഇളക്കി പിന്നെ മൂടി വെക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റ് വേവ് അറിയുന്നത്. watermelon rice വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി മല്ലിയില കട്ട് ചെയ്ത് വെക്കാം. അതായത് തുറന്നപ്പോഴത്തേക്കും മുക്കാൽ വേവായിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കിയ ശേഷം മൂടി വെച്ചു. മൂടി തുറന്ന് നോക്കി നമ്മളുടെ watermelon rice അടിപൊളിയായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കടായിൽ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്ത് വന്ന് അതിട്ടു. ഇത് ഡെക്കറേഷന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ മുന്തിരിങ്ങയും ഇട്ട് കുറച്ച് എള്ളിടുന്നുണ്ട്. വെളുത്ത എള്ളാണ് കുറച്ചിടുന്നത്. അതെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നമുക്കത് പിന്നീടിടാം. അപ്പോഴേക്കും നമ്മൾ watermelon rice കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്രൈ ചെയ്ത കാഷ്നട്ടും റേസൻസ് എല്ലാം ഇതിനകത്തിട്ട് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. ഇളക്കിയ ശേഷം ഒന്നും കൂടി മൂടി വെച്ച് കറക്റ്റ് പാകത്തിന് എടുക്കാം. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ഡിഷാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു റൈസ്. നമുക്കിതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ വെറൈറ്റി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉണ്ടാക്കി നോക്കുക. എരിവ് അധികം ഇല്ലാത്തതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് ടിഫിനായിട്ട് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പി. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.